ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ മുൻവശത്താണ്. നമ്മൾ ദൈവകൃപയാൽ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം തന്നെ നമ്മൾ ഇന്ന് ഇവിടെ എത്തിയ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകാൻ നമുക്ക് സാധിക്കുകയുണ്ടായി. നമ്മളോടൊപ്പം ഒരുപാട് പേര് പങ്കുചേരുകയും ഈ ഒരു നല്ലൊരു പ്രവൃത്തിയിൽ ഒത്തിരി ആളുകളുടെ സ്നേഹവും സാന്നിധ്യവും നമുക്ക് ലഭിക്കുകയുണ്ടായി. എന്തായാലും ആഹ് ആദ്യമായിട്ടാണ് സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് വഴി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുകയും ഇതിൽ നമ്മളെ സഹായിക്കാനായി പ്രദീപ് ആദിനാട് എന്ന യൂട്യൂബ് ചാനൽ നൂറ് പേർക്കുള്ള ഭക്ഷണം നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും ആ, പറയാൻ വാക്കുകളില്ല. കാരണം ആ, ഭാരിച്ച ജീവിത ചെലവുകളും ഭാരിച്ച ബുദ്ധിമുട്ടുകളുമായിട്ടാണ് ഇവിടെ പല ആളുകളും എത്തുന്നത്. ഒരാൾക്കൊരു നേരത്തെ ഭക്ഷണം നൽകുക എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പുണ്യമായിട്ടാണ് നമ്മൾ കരുതുന്നത്. ആ, ഞങ്ങൾ ആരിൽ നിന്നും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ചൈതന്യ ബ്ലഡ് ഡൊണേഷനോ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരും ആരിൽ നിന്നും സാമ്പത്തികമായി ഒരു രൂപ പോലും സ്വീകരിച്ചിട്ടല്ല ഞങ്ങളിത് ചെയ്തത് എന്നുള്ള കാര്യവും ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും ആ, ഒരുപാട് പേർക്ക്, ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഏകദേശം ആ, ഞായറാഴ്ച മെഡിക്കൽ കോളേജിലും ഇന്ന് ബുധനാഴ്ച ആർ സി സിയിലും ഭക്ഷണം കൊടുക്കാൻ ദൈവകൃപയാൽ ഞങ്ങൾക്ക് സാധിച്ചു. ഇതൊക്കെ നമ്മളൊരു നിമിത്തം ആയിട്ട് മാത്രമാണ് നമ്മൾ കാണുന്നത്. നമ്മൾക്കൊപ്പം ഒരുപാട് പേരുണ്ടായിരുന്നു. ആ, പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് പേരുടെ പേരുണ്ട്. ഒന്ന് രാജേഷ് പവർ ടൂൾസ്, അതുപോലെ വിചിത്ര ആന്റി, പിന്നെ അജിത്ത്, ആയൂർ അജിത്ത്, അതുപോലെ കൃഷ്ണകുമാർ, സന്ദീപ്, അനീഷ, അങ്ങനെ ഒത്തിരി പേരുടെ സഹായത്തോടു കൂടിയും പിന്നെ ചൈതന്യയുടെ ഒരു ഏഹ്, ഇതുകൊണ്ടുമാണ് ഞങ്ങൾക്കിത് ചെയ്യാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ഒരു സംരംഭത്തിൽ, ഈ ഒരു ഇത് ഈ ഒരു പുണ്യപ്രവൃത്തിയിൽ ഞങ്ങൾക്കൊപ്പം പങ്കുചേർന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി പറയുന്നു. ആർക്കും ഇതുപോലെയൊന്നും ഒരു അവസ്ഥ വരാതിരിക്കട്ടെ, ആരും ഇവിടെ നിന്ന് എത്തിപ്പെടാതിരിക്കട്ടെ. കാരണം ആഹ് നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള ഒരു സ്ഥലമാണ് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജും ഈ ആർ സി സി ഒക്കെ. ആഹ് ഇതിന്റെ ഒന്നും ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളും ജീവിതത്തിൽ ആർക്കും വരാതിരിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നന്മകൾ മാത്രം ആഹ് നേരുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.